ഹലോ, അപ്പം ഇന്ന് ഞങ്ങളൊരു കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. ഫസ്റ്റിൽ ഞാൻ ഹാജറായി ഒരുക്കി. ഹാജറാക്ക് ഐലൈനർ വരച്ചു കൊടുക്കുന്നത് ഹാദിയാണേ. അതിനുശേഷം ഞാൻ ഹാദിയാക്കും മുടിയും കെട്ടിക്കൊടുത്തു കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഒരുക്കിയിട്ട് വേണം എനിക്കൊരുങ്ങാൻ. അങ്ങനെ രണ്ടുപേരും ഒരുക്കി ഞാനും ഒരുങ്ങി. അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായി വെളിയിൽ നിൽക്കുവാണ് കേട്ടോ. അപ്പം എന്താണ്ടേ ഹാജറയുടെ കോസ്റ്റ്യൂം നിങ്ങൾ കണ്ടോ, ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തതാണേ. അപ്പം ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹാജറാക്ക് ഞാനൊരു ഫ്രോക്ക് തയ്ക്കുന്നുണ്ട് എന്ന് കല്യാണത്തിനിടാൻ. അപ്പം രണ്ട് മൂന്ന് പേര് പറഞ്ഞ് അത് ഞങ്ങളെന്ന് കാണിച്ചു തരണേ എന്ന്. അപ്പം ഇതാണ് കേട്ടോ ആ ഫ്രോക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്തത്. കൊള്ളാമോ ഗൈസ്? കൊള്ളാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ ദാണ്ടേ ഇറങ്ങുകയാണ് കേട്ടോ. അടുത്ത് തന്നെയാണ് കേട്ടോ ഓഡിറ്റോറിയം. നമ്മളെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഓഡിറ്റോറിയം. ഇത് എൻ്റെ ചുരിദാറാണേ. ഇത് ഞാൻ ഓണത്തിന് മേടിച്ചതായിരുന്നു. പക്ഷേ ഞാൻ സ്റ്റിച്ച് ചെയ്തില്ല. ഈ കല്യാണത്തിന് ഇടാൻ വേണ്ടി സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ഞാൻ തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ തയ്യൽ പഠിച്ചതിൻ്റെ ഗുണം കണ്ടോ ഗൈസ്? നിങ്ങളും ഇതുപോലെ സ്റ്റിച്ചിങ്ങൊക്കെ പഠിക്കണം. എന്നാൽ മക്കൾക്കും സ്വന്തമായിട്ടൊക്കെ തച്ചിടാം. അപ്പം ഞങ്ങൾ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് ഓഡിറ്റോറിയം. കല്യാണം എന്ന് പറയുന്നത് ഇക്കാടെ ഏറ്റവും അടുത്തൊരു ഫ്രണ്ടിൻ്റെ പെങ്ങളെ മോളുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഇക്ക പിള്ളേർ രണ്ടുപേരും ആദ്യമേ അങ്ങ് കൊണ്ടാക്കാമെന്ന് പറഞ്ഞു ഓഡിറ്റോറിയത്തിൽ. അതിനുശേഷം എന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു അതിനെന്താ കൊണ്ടാക്കിയിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ഇങ്ങനെ വഴിയിലിങ്ങനെ കാത്ത് നിൽക്കുകയാണ്. അടുത്തായതുകൊണ്ട് അങ്ങോട്ട് പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരാമല്ലോ. അങ്ങനെ ഞാൻ അവിടെ നിന്നുകൊണ്ട് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇക്ക വന്നു കേട്ടോ. അങ്ങനെ ഞാനും ഇക്കായും കൂടി നേരെ ഓഡിറ്റോറിയത്തിലെത്തി. അപ്പോൾ ദാണ്ടെ ആ ബ്ലൂ ഷർട്ട് ഇട്ട ഇക്കാണ് കേട്ടോ, ഇക്കാടെ ഫ്രണ്ട്. അപ്പം ഞാൻ വീഡിയോസ് എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന് തന്നെ കളിയാക്കി എന്താ യോയോ ഒക്കെ വെക്കും കേട്ടോ. യോയോ ഒക്കെ വെച്ച് എന്നെ കളിയാക്കുവാണ് കേട്ടോ. ഇത് ഇക്കാടെ മോളാണ് കേട്ടോ. ആ ഇക്കാടെ മോള്, ആ ഇക്കാടെ ഭാര്യയാണ് കേട്ടോ. അയ്യത്തായൊക്കെ വീഡിയോ എടുക്കാനൊക്കെ വന്ന് നിന്ന് നിന്ന് കുഴപ്പമില്ല, അതിനെന്താ നീ വീഡിയോ എടുത്തോ യൂട്യൂബിലിടാനല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ വീഡിയോസൊക്കെ എടുത്ത് അതിനുശേഷം ഞങ്ങൾ നേരെ സ്റ്റേജിലോട്ട് പോയി. പെണ്ണിനെ കാണണ്ടേ, പെണ്ണ് സ്റ്റേജിലിവിടെ ഒരുങ്ങി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സ്റ്റേജ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ സ്റ്റേജും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ വന്ന് അവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾക്കും ഫോട്ടോസൊക്കെ എടുക്കണം, പക്ഷേ അവിടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ വെച്ചാൽ അവിടെയൊക്കെ ഒന്ന് ഒഴിയട്ടെ, എന്നിട്ട് പതുക്കെ പോയി ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളവിടെ അങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരുന്നുണ്ടേ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെയൊക്കെ ഇരുന്ന് വീഡിയോ ഒക്കെ എടുത്തപ്പോഴത്തേക്ക് ഇക്ക പറഞ്ഞ് വാ നമുക്കും പോയി ഫോട്ടോസൊക്കെ എടുക്കാം, കാരണം കുറച്ചും കൂടെ കഴിഞ്ഞ് തന്നെ ആൾക്കാർ കൂടും, പിന്നെ നമുക്ക് ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല. കാരണം അവളെ കൂട്ടുകാരികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ പോയി ഫോട്ടോ ഒക്കെ എടുത്ത് ഒരു വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോൾ അവളുടെ അടുത്ത് ഞാൻ പറഞ്ഞു യൂട്യൂബിലിടാനാണ്, അതിനെന്താ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. സ്റ്റേജൊക്കെ കൊള്ളാമല്ലേ, സൂപ്പർ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഹാജറാക്ക് നല്ല രീതിയിൽ വിശക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെച്ചെങ്കിൽ ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ ഇരുന്നപ്പോഴത്തേക്ക് അവിടെ കല്യാണവും കാര്യങ്ങളൊക്കെ തുടങ്ങി കഴിച്ച്. അപ്പം പെണ്ണിനെ ആനയിച്ച് ഇങ്ങനെ കൊണ്ടുവരുവാണേ. അവിടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് കല്യാണം കാണാൻ വേണ്ടി ഞങ്ങൾ നേരെ സ്റ്റേജിലോട്ട് വന്നു കേട്ടോ.
അങ്ങനെ അവിടെ പെണ്ണിന് ഡാൻസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവിടെ കസിൻസ് തന്നെയാണ് കേട്ടോ. കസിൻസൊക്കെ ഒരേ കളറിലെ ഡ്രസ്സൊക്കെ ഇട്ട് കസിൻസ് തന്നെയാണ് അവരെ ആനയിച്ചിങ്ങനെ കൊണ്ടുപോകുന്നത്. പെണ്ണിനെ ഒരു പെണ്ണിനെ ഇറക്കുക എന്ന് പറയുന്നൊരു വലിയൊരു ടാസ്ക് തന്നെയാണ് അല്ലേ. മാഷാ അല്ലാ, കല്യാണമൊക്കെ അൽഹംദുലില്ലാ നല്ല രീതിയിൽ നടന്ന്. പക്ഷേ ഈ ഒരു രണ്ട് ദിവസം ഒരു ഫോൾട്ടും ഇല്ലാതെ നല്ല രീതിയിൽ കൊണ്ടുപോവാൻ ആ പേരൻസ് കിടന്ന് ബുദ്ധിമുട്ടുന്ന ഒരു ഒരു നിമിഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല അല്ലേ. ഒരു എന്താ പറയുക, ഒരു വലിയൊരു ടാസ്ക് തന്നെയാണ് ഒരു പെണ്ണിനെ ഇറക്കുക എന്ന് പറയുന്നതൊക്കെ. അങ്ങനെ അവിടെ കല്യാണം കാര്യങ്ങളൊക്കെ അവിടെ താണ്ടേ നടക്കുകയാണ്. ഞങ്ങളിവിടെ ഇരുന്ന് അത് കണ്ട് ആസ്വദിച്ച് ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. അപ്പം നമുക്ക് ബാക്കിയുള്ള വീഡിയോസൊക്കെ കാണാവേ, ബാക്കിയുള്ള കല്യാണ വീഡിയോസും കാര്യങ്ങളൊക്കെ. കല്യാണം കാര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടതിന് ശേഷം ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാനായിട്ട് പോയിട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഐസ്ക്രീം വാങ്ങി കൊടുത്തില്ലായിരുന്നേ. അങ്ങനെ രണ്ടുപേർക്കും ഞാൻ ഐസ്ക്രീം വാങ്ങി കൊടുത്തു. രണ്ടുപേരും അവിടെ നിന്ന് ഐസ്ക്രീം കുടിക്കണം. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് നേരെ കല്യാണം കാണാൻ വേണ്ടി പോയതല്ലേ. രണ്ടുപേർക്കും ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്തു. അപ്പോഴത്തേക്ക് ഹാദിക്ക് വീട്ടിൽ പോകണമെന്നും പറഞ്ഞ് ഒറ്റ നിർബന്ധം. കാരണം അവൾക്ക് ഈ ഒരു ഉടുപ്പ് അത്ര കംഫർട്ടബിൾ അല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഇക്കറിഞ്ഞേക്ക് വാ നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.